Hello guys, welcome back to my YouTube channel. അപ്പോൾ first of all, I wish happy Onam and happy Teachers Day. അപ്പോൾ നമ്മൾ ഇന്ന് ഓണമൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന ഹോട്ടലിലാണ് ട്ടോ ഇത് കഴിക്കുന്നത്. കാരണം നമുക്ക് സമയമില്ല. നമ്മൾ ഹോട്ടൽ വെക്കേറ്റ് ചെയ്യുമ്പോൾ തന്നെ രണ്ടരയൊക്കെ ആയി. പിന്നെ അവിടെ നിന്ന് ഇവിടെ വരെ എത്തി ചോറ് കൊടുക്കുമ്പോൾ സമയമാവല്ലോ. സോ അപ്പോൾ നം അപ്പോൾ ഞങ്ങൾ ഇന്ന് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. സൂപ്പറാട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കഴിച്ചോളൂ, നല്ല ഭക്ഷണമാണ്. ഇതിവിടെ എൻ്റെ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് നാണായിട്ട് ഓടിപ്പോവാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മറ്റേ ടൂറിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും channel subscribe, share and like ചെയ്യുക. ദേ ചേട്ടൻ
ഇങ്ങനെ കാണിച്ചെടുക്കല്ലേ.
കാണിച്ചെടുക്കില്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെ സോൾ മാമ വീട്ടിൽ പോയി. അപ്പോൾ കാർമലിൻ്റെ ഫസ്റ്റത്തെ ഓണായതുകൊണ്ട് തന്നെ അവർ സോൾ മാമ നേരത്തെ പോയി. അപ്പോൾ അവരുടെ അമ്മയ്ക്ക്, അജുവേപ്പൻ്റെ അമ്മയ്ക്ക്, അജുവേപ്പൻ എന്നാണ് കേട്ടോ സോൾ മാമയുടെ ഭർത്താവിൻ്റെ പേര്, അജുവേപ്പൻ്റെ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധം അവിടെ നിന്ന് തന്നെ കഴിക്കണം, ഫസ്റ്റത്തെ ഓണല്ലേ എടാ. അപ്പോൾ അവരങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ ഇനി വീട്ടിൽ പോകുന്ന റൈഡ്സിൻ്റെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.